നമസ്കാരം, ഞാൻ ഗോപൻ. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു വാക്കുണ്ട്, ആത്മഹത്യ. പത്രങ്ങളിലും ടിവിയിലുമെല്ലാം വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്കൊരുപാട് ദുഃഖം തോന്നാറുണ്ട്. ഒരു കുടുംബത്തിലെ 4 പേർ ആത്മഹത്യ ചെയ്തു, കടം പേടിച്ച് കടം ഭയന്ന് ആത്മഹത്യ ചെയ്തു, പരീക്ഷയെ തോൽവിയെ തുടർന്ന് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു, പ്രണയനൈരാശ്യം മൂലം കാമുകൻ ആത്മഹത്യ ചെയ്തു, കാമുകിയെ വധിച്ച് കാമുകൻ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ കാമുകിമാർ ഒരുമിച്ച് റെയിൽവേയിൽ മുന്നിൽ ട്രെയിന് മുന്നിൽ ആത്മഹത്യ ശ്രമം നടത്തി. അങ്ങനെ എത്ര എത്ര വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് അല്ലേ? ഇത്തരം വാർത്തകൾക്ക് പിന്നിൽ ഒരു കഥയുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിക്ക് പറയാനൊരു കഥയുണ്ടായിരിക്കും അല്ലേ? വളരെ ദുഃഖകരമായ കഥയായിരിക്കും, അയാളുടെ മാനസിക സംഘർഷങ്ങളുടെ കഥയായിരിക്കും. അയാൾക്ക് ഒറ്റയ്ക്ക് എന്താ പറയുക, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കാരുമില്ല, എനിക്ക് സംസാരിക്കാൻ ആളില്ല, എന്നെ മനസ്സിലാക്കാൻ ആളില്ല, അതല്ലെങ്കിൽ അപ്പോൾ അത്തരത്തിലൊരു മാനസിക സംഘർഷം വരുമ്പോഴാണ് ആത്മഹത്യ എന്ന് പറഞ്ഞ ചിന്ത പലരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്നെ മനസ്സിലാക്കാൻ ആളില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ ആരും മനസ്സിലാക്കാത്തത്, അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോഴാണ് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ചിന്ത നമ്മുടെ തലച്ചോറിൽ ഉടലെടുക്കുന്നത്. അത് നല്ല സൗഹൃദങ്ങളോ അല്ലെങ്കിൽ നല്ല സ്നേഹബന്ധങ്ങളോ സുഹൃത്ത് വലയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ചിന്ത വരില്ല. കാരണം ആരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരു ഒളിച്ചോട്ടമല്ലേ, ഒരു ഭീരുത്വമല്ലേ, ഒരു വിഡ്ഢിത്തമല്ലേ? നമുക്ക് ദൈവം ജീവിക്കാനുള്ള ടൈം തരുന്നു. ആ ടൈമിനുള്ളിൽ നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നു. എന്തിനു വേണ്ടിയാണ് ഒളിച്ചോട്ടം? ആരെ ഭയന്നാണ് ഒളിച്ചോട്ടം? എന്ത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ളൊരു മനസ്സാണ് ആദ്യം തന്നെ വേണ്ടത്. എന്ത് വിഷയങ്ങളും നമ്മൾ തരണം ചെയ്യണം. തരണം ചെയ്യാനുള്ള മനസ്സുറപ്പുണ്ടാവണം. അല്ലാതെ ഒരു നിമിഷ നേരത്ത് ചിലപ്പോൾ ചിലർ പറയാം, അയ്യോ ഒരു നിമിഷ നേരം കൊണ്ടാണ് എനിക്ക് ആത്മഹത്യ വന്നത്, പെട്ടെന്ന് എനിക്കങ്ങനെ തോന്നിയില്ല. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത്, ഞാൻ വളരെ പരിചയമുള്ളൊരു സുഹൃത്താണ്, ഈ അടുത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. കാരണം ആൾക്ക് എന്താണെന്ന് അറിയില്ല. കാരണം ആളെ ഞാൻ കാണുമ്പോഴൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു, ആൾ ചിരിച്ച് നിൽക്കുന്ന മുഖം, നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞാൻ കേൾക്കുന്ന അയാൾ ആത്മഹത്യ ചെയ്തതാണ്. കാലത്ത് വന്നു, ഓഫീസ് തുറന്ന് തിരിച്ച് വീട്ടിൽ പോകുന്നു, ആൾ ആത്മഹത്യ ചെയ്യുന്നു. ചില ഒറ്റപ്പെടലുകൾ അല്ലെങ്കിൽ ചിലരുടെ വാക്കുകളിലെ വിഷയങ്ങൾ വരാം, പിന്നെ കടബാധ്യതകൾ വരാം. ഇതൊക്കെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ ഒരു വിഷയമാണ്. പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു ആത്മഹത്യ എന്ന ചിന്ത മനസ്സിൽ ഉടലെടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾക്ക് അടുപ്പമുള്ള ഒരാളോട് തുറന്ന് പറയുക, അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്രജ്ഞനെ കണ്ട് സംസാരിക്കുക, എൻ്റെ മനസ്സിൽ വിഷയങ്ങൾ പറയുക. എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് പരിഹാരമുണ്ട്, തീർച്ചയായിട്ടും പരിഹാരം കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ തീർച്ചയായും ശ്രമിക്കേണ്ടത് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് ആദ്യം മനസ്സിലാക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ.